നമസ്കാരം. പോലീസുകാരന്റെ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണം കവർന്ന സംഭവത്തിൽ യുവതി അറസ്റ്റിൽ. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ് സംഭവം. 70-കാരിയായ വസന്തയെ കൊലപ്പെടുത്തിയ കേസിൽ 24-കാരിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൂത്തുക്കുടി തെരിപ്പണയിൽ തനിച്ച് താമസിക്കുകയായിരുന്ന വസന്തയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. തൂത്തുക്കുടിയിലെ വസതിയിൽ വസന്ത ഒറ്റയ്ക്കാണ് താമസം. വസന്തയുടെ രണ്ട് മക്കൾ കോയമ്പത്തൂരിലും പോലീസ് കോൺസ്റ്റബിളായ മകൻ വിക്രാന്ത് അനന്തപുരത്തുമാണ് താമസം. സാധാരണ പകൽ സമയങ്ങളിൽ അയൽ വീടുകളിലെത്തി കുശലാന്വേഷണങ്ങൾ നടത്താറുള്ള വസന്തയെ ഇന്നലെ വൈകുന്നേരമായിട്ടും പുറത്തൊന്നും കണ്ടിരുന്നില്ല. വീട്ടിലെ കതകടഞ്ഞു കിടന്നതും ശ്രദ്ധയിൽപ്പെട്ട അയൽക്കാർ വിക്രാന്തിനെ ബന്ധപ്പെട്ടു. വീട്ടിലെത്തിയ വിക്രാന്ത് പിൻവശത്തെ വാതിൽ വഴി അകത്ത് കടന്ന് പരിശോധിച്ചപ്പോഴാണ് കട്ടിലിൽ കിടക്കുന്ന മൃതദേഹം കണ്ടത്. വസന്തയുടെ മാലയും കമ്മലും മൃതദേഹത്തിലില്ലെന്ന് തിരിച്ചറിഞ്ഞ വിക്രാന്ത് മോഷണത്തിനിടെയുള്ള കൊലപാതകമെന്ന് ഉറപ്പിച്ചു. അടുത്തുള്ള വീടുകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പ്രദേശവാസിയായ 24-കാരി സെൽവരതി വസന്തയുടെ വീടിന്റെ ഭാഗത്തേക്ക് പോകുന്നത് കണ്ടെത്തി. മേഘനാപുരം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റം സമ്മതിച്ചു. ഉറങ്ങിക്കിടന്ന വസന്തയെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. ശേഷം സ്വർണം കവർന്ന പിൻവശത്തെ വാതിലിലൂടെ കടന്നു കളഞ്ഞതായും സെൽവരതി വെളിപ്പെടുത്തി. വസന്തയുടെ ആഭരണങ്ങൾ ഇവരുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. മുൻപും പല വീടുകളിൽ നിന്നും പണം മോഷ്ടിച്ചതിന് പിടിയിലായിട്ടുള്ള സെൽവരതിക്കെതിരെ 2015-ൽ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ സെൽവരതിയെ റിമാൻഡ് ചെയ്തു.